നമസ്കാരം. ഇന്ന് പറയുന്ന വിഷയം ഇതുപോലെ തന്നെ നമ്മൾ മുലയൂട്ടുന്ന അമ്മമാർക്കുള്ളതാണ്. നമ്മളൊരു മുലയൂട്ടുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു വൈകുന്നേരമാണ് എന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ പാത്രത്തിൽ ഒരു അഞ്ച് മുളക്, അഞ്ച് കുരുമുളക്, കുറച്ച് കല്ലുപ്പ്, അത് നിർബന്ധമാണ് കല്ലുപ്പ് തന്നെ, അത് തൊട്ടടുത്ത് വയ്ക്കുക. മുലയൂട്ടിയെല്ലാം കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങി നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞതിന് ശേഷം വീട്ടിലെ ഏതെങ്കിലും കുടുംബാംഗങ്ങൾ ഇത് വന്ന് അവരെ തന്നെ ഈ അമ്മയും കുഞ്ഞിനെ ഒരു മൂന്ന് തവണ ഉഴിഞ്ഞ് അത് അടുപ്പിലിട്ട് കത്തിച്ച് കളയാം. പിന്നെ അങ്ങനെ ഒരു ശീലം പരമാവധി സന്ധ്യാസമയത്തും അത് ചെയ്തു പോകുന്നത് വളരെ ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതും എല്ലാവരും മനസ്സിലാക്കുക.